പുന്നപ്രയിൽ തീരദേശത്ത് അപ്രഖ്യാപിത വൈദ്യുതി മുടക്കമുണ്ടായി. മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങിയതോടെ മത്സ്യത്തൊഴിലാളികൾ KSEB ഓഫീസ് ഉപരോധിച്ചു. പലതവണ ഓഫീസിലേക്ക് വിളിച്ചിട്ടും ഫോൺ എടുക്കാതെ വന്നതോടെയാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. തുടർന്ന് മൂന്ന് മണിക്കൂറിന് ശേഷം വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുകയായിരുന്നു. കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് ജാഗ്രതാ നിർദ്ദേശം നൽകിയ സ്ഥലത്താണ് മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങിയത്. ഷിജിത്ത് തുടരുന്നുണ്ട്. ഷിജിത്ത്, നാട്ടുകാരുടെ പ്രതിഷേധം ഏതു രീതിയിലായിരുന്നു?
ഇന്നലെ രാത്രി പതിനൊന്നരയോടുകൂടിയാണ് പുന്നപ്ര സമരഭൂമി പ്രദേശത്ത്, അതായത് പുന്നപ്ര വയലാർ രക്തസാക്ഷി സ്മാരകമുള്ള പുന്നപ്ര സമരഭൂമി വാർഡിലാണ് രാത്രി പതിനൊന്നരയോടെ അപ്രഖ്യാപിതമായ ഒരു powercut ഉണ്ടായത്. ഈ രാത്രി കനത്ത ചൂട് ഒക്കെ ആയതുകൊണ്ട് ആളുകൾക്ക് ഉറങ്ങാൻ പോലും ബുദ്ധിമുട്ടാകുന്ന സ്ഥിതിയായിരുന്നു. തുടർന്ന് ആളുകൾ KSEB ഓഫീസിലേക്ക് വിളിച്ചെങ്കിലും അവിടെ ആളുകൾ റെസ്പോണ്ട് ചെയ്തില്ല, എടുക്കുന്നുണ്ടായിരുന്നില്ല. ഇതിന് കാരണമായി പറയുന്ന ഫോൺ എടുത്ത് മാറ്റിവെച്ചടക്കമുള്ള സംശയങ്ങൾ നാട്ടുകാർക്കുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ആളുകൾ KSEB ഓഫീസ് ഉപരോധിക്കുന്ന, രാത്രിയിൽ അർദ്ധരാത്രിയിൽ KSEB ഓഫീസ് ഉപരോധിക്കുന്ന സ്ഥിതി ഉണ്ടായത്. ഏതാണ്ട് അൻപതോളം ആളുകൾ ആണ് ഈ ഓഫീസ് ഉപരോധിക്കാൻ എത്തിയത്. നാട്ടുകാർ പലതവണ KSEB ഓഫീസിലേക്ക് വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല. തുടർന്നാണ് ഈ ഉപരോധിക്കേണ്ടി വന്നത്. പിന്നീട് രണ്ടേ മുക്കാലോടുകൂടി ഈ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. അങ്ങനെയാണ് ഉപരോധ സമരം അവസാനിപ്പിച്ചത്. കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് മുന്നറിയിപ്പുണ്ടായിരുന്ന ജാഗ്രതാ മുന്നറിയിപ്പുള്ള മേഖലയാണ് ഈ സമരഭൂമി വാർഡടക്കമുള്ള സ്ഥലങ്ങൾ. അവിടെയാണ് ഈ അപ്രഖ്യാപിതമായ powercut ഉണ്ടായത്. എന്തെങ്കിലും ഒരു ആപത്തുണ്ടായാൽ അല്ലെങ്കിൽ ഒരു അപകടം ഉണ്ടായാൽ ആളുകൾക്ക് വെളിച്ചം പോലും ഇല്ല, ഈ ലൈറ്റ് വെളിച്ചം പോലും ഇല്ലാത്ത സ്ഥിതിയാണ് അവിടെ ഉണ്ടാകുമായിരുന്നത്. ഇതേ തുടർന്നാണ് ആളുകൾ KSEB ഓഫീസുമായി അടിയന്തരമായി ബന്ധപ്പെട്ടത്. എന്നാൽ അവിടെ ഫോൺ എടുത്തില്ല. തുടർന്നാണ് ഉപരോധമുണ്ടായത്. എന്നാൽ ഉപരോധിച്ച് ഉപരോധം ഫലം കണ്ടു. രാത്രി രണ്ടേ മുക്കാലോടെ തന്നെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു.
ആ ഷിജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. ആലപ്പുഴ പുന്നപ്രയിൽ തീരദേശത്ത് അപ്രഖ്യാപിത വൈദ്യുതി മുടക്കം. മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങിയതോടുകൂടി മത്സ്യത്തൊഴിലാളികൾ KSEB ഓഫീസ് ഉപരോധിച്ചു.